Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ മേക്കാവിലും പെരുവനത്തൊക്കെ തൊഴുതതിന് ശേഷം ഓട്ടോയില് നമ്മള് ഇനി തിരുവുള്ളക്കാവ് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് പോണത് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ശാസ്താവിന്റെ അമ്പലത്തിലും കൂടി തൊഴണല്ലോ, വന്നതല്ലേ, എല്ലാവിടെയും തൊഴുതിട്ടാണ് നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോവാന്ന് കരുതിയിരിക്കണത്. പിന്നെ അത് മാത്രല്ല, വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. അത് അപ്പം ഭയങ്കര സന്തോഷത്തിൽ ഞാൻ ഇടവും വലവും ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോയ വഴികള് ഇതൊക്കെ ഈ വഴി കൂടെയൊക്കെ ഞാൻ ഒത്തിരി നടന്ന അമ്പലങ്ങളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എവിടേക്ക് ചേർപ്പിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഇടവഴി കൂടിയാണ് വരിക കേട്ടോ. അപ്പൊ തിരുവുള്ളക്കാവ് എത്താറായി. ദാ തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഇടവഴിയാണ് ഇതിനെ കുണ്ടുക്കാട് എന്നാണ് ഈ ഇടവഴിയുടെ പേര്, അങ്ങനെയാണ് പറയാ കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ ഇടവഴി കൂടെ ഇങ്ങനെ എത്തി, മെയിൻ റോഡ് എത്തി. ഇതാ ഇത് ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ടാണ്. കംപ്ലീറ്റ് വെള്ളിയാണല്ലോ. പിന്നെ ഇതാ ഈ വഴിക്കൂടെ അങ്ങ് നമ്മൾ അങ്ങ് തിരുവുള്ളക്കാവിലേക്ക് എത്തും. അപ്പളേ എന്താന്നറിയോ അവിടെ സ്റ്റോപ്പ് ആക്കിയത്? പൈസ ഉണ്ടായില്ല, ആരുടെ കയ്യിലും പൈസയില്ല. ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇടാനുള്ള പൈസയൊക്കെ തപ്പി പിടിച്ചെടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു 30 രൂപ ഉണ്ടാക്കി ആ ചേട്ടന് കൊടുത്ത. ചേട്ടൻ ചിരിച്ചോണ്ട് പറഞ്ഞു, മതി ഇത്ര മതി, 30 രൂപ ആയിട്ടുണ്ടോന്ന് പോലും സംശയാട്ടോ. അപ്പൊ പിന്നെ പോകുന്ന വഴിയില് ചിത്രങ്ങളൊക്കെയാണ് കണ്ടോ. ഇതൊക്കെ അടുത്ത വീട്ടിലത്തെ ഓരോരോ പൂക്കളാണ്. അമുദകുട്ടിയാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ ക്യാമറമാൻ. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടന്ന് അതാ തിരുവുള്ളക്കാവ് അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിൽ പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് നമ്മള് അമ്പലത്തിൽ ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങളാണ്. അപ്പൊ ഇവിടെ ഞങ്ങളുടെ നേരെ ഞങ്ങളൊരു ക്ഷീണായിട്ടോ, വിശന്നിട്ട് ഭയങ്കര വിശപ്പ്. പിന്നെ ഒരു വയറൊക്കെ ഒന്ന് കാലിയാക്കി വെച്ചിട്ടാണെന്നാണ് നിങ്ങൾ എന്റെ വയറ് കണ്ടാ നിങ്ങൾക്ക് തോന്നൂല. പക്ഷെ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് തിരുവുള്ളക്കാവ് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാലേ ഒരു വലിയ ഉദ്ദേശ ലക്ഷ്യം തന്നെയുണ്ട്. അപ്പം ഇത് അങ്ങനെ ഈ വഴിക്കോടെ നമ്മൾ അങ്ങനെ നടക്കാണ്. നമ്മുടെ ഇത് ഈ വഴിക്കൂടെ പോയിട്ടാണ് കേട്ടോ മഞ്ജു വാര്യരുടെ ബന്ധുവീടൊക്കെ. മഞ്ജു വാര്യർ ഇവിടെ വന്ന് നിൽക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഇതാ നമ്മളിങ്ങനെ ആ വഴിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തട്ടെ, എത്തുമ്പോഴേ പറയൂ അത് അത്ര വരെ സർപ്രൈസ്, ഭയങ്കര സർപ്രൈസ്. പിന്നെ ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, എഴുത്തിനിരുത്തുന്ന വളരെ പേരുകേട്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ. എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ആയിരുന്നു, ആണെന്നല്ല ആയിരുന്നു. അപ്പൊ നമ്മുടെ വീടൊക്കെ അപ്പൊ അതാ ഇത് മുക്കുറ്റി. നമുക്കിങ്ങനെ ഈ പൂക്കളൊക്കെ കാണാനായിട്ട് നമ്മൾ ഈ ഫ്ലാറ്റിൽ ഇവിടെയൊക്കെ താമസിക്കുമ്പോ നമുക്ക് കിട്ടൂലല്ലോ, ഇങ്ങനെയൊന്നും കാണാൻ കിട്ടൂലല്ലോ. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഞാൻ ഓരോ വീടും പറഞ്ഞു കൊടുക്കാണ്.
അപ്പൊ ഇതാ വീടാണ്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴേ ഞങ്ങളുടെ മാമന്റെ പണ്ടത്തെ ഒരു വീടിന്റെ ഒരു ചായതേ, അയ്യോ ഇത് നമ്മുടെ വീടല്ലേ എന്നൊന്ന് സായിക്കുട്ടി പറയാണ്. അപ്പൊ അത് കണ്ട് കണ്ട് ഇങ്ങനെ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പൊ ഈ ഓരോ വീട്ടിലെയും ആളുകളെ എനിക്കറിയാം. കാരണം നമ്മളിവിടെ ചെറുപ്പം തൊട്ട് ജനിച്ചു വളർന്നത് കൊണ്ട് നമുക്ക് നല്ല പരിചയമാണ് വീട്ടുകാരെയൊക്കെ. അപ്പം അങ്ങനെ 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 ഞാനങ്ങ് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പോകുന്ന വഴിയില് നോക്കൂ, ഇതൊക്കെ കണ്ടോ? ഞാ ഈ ഒരു ഈ എന്താ പറയാ, ഈ വീടിന്റെ ഓപ്പോസിറ്റ് ആണ് മഞ്ജു വാര്യരുടെ വീടിന്റെ ഗേറ്റ് ഒക്കെ വരുന്നത് കേട്ടോ. അതെന്താ വെച്ചാലേ അത് ഞങ്ങള് കാണിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പതുക്കെ ഈ വഴിയുടെ പിന്നെ ഇവിടെ എന്താ വെച്ചാലേ ഞാൻ ചെറുപ്പത്തിൽ എഴുത്തിനിരുത്തിയെങ്കിലും പിന്നീട് വലുതായപ്പോ വന്ന് എഴുത്തിനിരുന്നു. ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഒന്നുകൂടെ എഴുത്തിനൊക്കെ ഇരുന്നിരുന്നു വർഷങ്ങൾക്ക് മുൻപ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ അതാ വീണ്ടും നമ്മൾ തൊഴാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ സെന്ററിൽ തന്നെ നല്ലൊരു സ്ഥലമുണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. ആ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞ മോനെ മോളെ എന്നൊക്കെ പറയാം. മക്കളെ, നാരണേശന്റെ ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പേര് കേട്ട ചായക്കടയാണ്. നല്ലൊരു ചായക്കട. ആ ചായക്കടയ്ക്ക് ഇന്നൊരു വലിയൊരു പേരുണ്ട്, ആനക്കട. അപ്പൊ ആനക്കട എന്ന് പറയുന്ന ഒരു കടയിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ആനക്കട എന്ന് പറഞ്ഞാലല്ലേ, ആന ഒരു നൂറുകണക്കിന് ആനകള് ഒന്നിച്ചു നിൽക്കുന്ന കടയിലേക്കാണ് നമ്മളിപ്പോ ചെന്ന് കയറാൻ പോകുന്നത് കേട്ടോ. നൂറുകണക്കിന് ആനകള് ഇങ്ങനെ എന്താ പറയാ, തല ഉയർത്തി നിൽക്കുന്ന ഒരു കടയിലേക്ക്. ആ കടയുടെ എന്താ പറയാ, ഇവളെന്താണ് എന്റെ മൂട് കാണിച്ചിരിക്കണത്, ആ കട കാണിക്കാണ്ട്. അപ്പൊ അങ്ങനെ ആനകൾ, വെഞ്ചാമരങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കൊച്ചു കടയാണ്, പക്ഷെ നല്ല സ്വാദുള്ള മസാല ദോശ, വട എല്ലാം ഉണ്ട് കേട്ടോ. ഒരു കാപ്പിക്ക് പോലും നല്ല സ്വാദായി. നല്ല പഴയ 1972 ഒരു 50 വർഷം മുമ്പുള്ള ഒരു കടയാണ് കേട്ടോ ഇത്. അത്രയും പഴക്കമുണ്ടെങ്കിലും നല്ലൊരു കടയാണ്. ഞങ്ങൾക്കും കിട്ടി, പെട്ടെന്ന് ഒരു ഇരിപ്പിടൊക്കെ കിട്ടി. അങ്ങനെ കണ്ടോ, നൂറുകണക്കിന് ആനകൾ ഇങ്ങനെ തല ഉയർത്തി പിടിച്ചിങ്ങനെ നിൽക്കുന്ന ആനക്കട. അപ്പൊ രാജൻ ചേട്ടനാണ് ഇവിടുത്തെ, തൊട്ട് വീട് അപ്പുറത്ത് തന്നെയാണ് ഇവരുടെയൊക്കെ വീട്. അപ്പൊ എന്റെ മനസ്സിലെ ഈ ചേട്ടന്റെ പേര് ജയൻ എന്നായിരുന്നു എന്ന് പെട്ടെന്ന് മറന്നുപോയി. നമ്മള് കൊച്ചിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ചേട്ടനാണല്ലോ. അപ്പൊ അങ്ങനെ നമ്മള് സംസാരിച്ചു, പരിചയപ്പെട്ടു, അങ്ങനെയൊക്കെ. അപ്പൊ കണ്ടോ, നൂറുകണക്കിന് ആനകളുണ്ട് കേട്ടോ. ആനപ്രേമിയാണ് ചേട്ടൻ. അപ്പം അങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പൊ ഓരോ പത്രത്തിലും ഇവരുടെ എന്താ പറയാ, ഇവരെ കുറിച്ച് എഴുതി നല്ല നല്ല വാർത്തകൾ വന്നിട്ടുള്ള ഒരു കടയും കൂടിയാണ് കേട്ടോ ആനക്കട. അപ്പോ ആ ചേട്ടനൊക്കെ ഭയങ്കര അതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയാണ് അമുദോട്. അതൊക്കെ കാണിച്ചു കൊടുക്കുക, ഇവിടെയൊക്കെ ഉണ്ട്. വെച്ചാ അത്രയും ആനപ്രേമികളാണ് കൂടുതലും വരിക എന്ന് പറയാം. അത് മാത്രല്ല, അല്ലാത്തവര് വരുമ്പോ ഭയങ്കര കൗതുകമാണ് അവിടെ ഇരുന്ന് കഴിക്കാൻ. പിന്നെ മസാല ദോശയുടെ കാര്യം പറയാൻ വയ്യാട്ടോ. സൂപ്പർ മസാല ദോശ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്താ പറയാ, അതിന്റെ ഒരു മസാലയ്ക്ക് തന്നെ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മള് ഒരു എന്താ പറയാ, പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർക്കാത്ത മസാല ദോശ, അതായത് വലിയ ഇതൊന്നുമില്ല, സാധാരണ പണ്ടത്തെ ചായക്കടയിൽ ഉണ്ടാക്കുന്ന അതേപോലത്തെ ദോശ കണ്ടോ. ചായക്കട, നമ്മൾ ചായക്കട എന്നൊക്കെയാണ് നമ്മളൊക്കെ പറയും. ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ് കേട്ടോ പറയാ. ഹോട്ടല് വലിയ ഹോട്ടൽ അങ്ങനെയൊന്നുമല്ല, നമ്മളൊരു ചായക്കടയിൽ കഴിക്കില്ലേ പണ്ടൊക്കെ അച്ഛന്റെ കൂടെയൊക്കെ വന്ന് അങ്ങനെ നമ്മൾ ചായക്കടയിലൊക്കെ ഇരുന്ന് കഴിക്കുക, അതിന്റെ ഒരു സ്വാദാണ് അവിടെ. എന്ത് സ്വാദാന്നറിയോ. അപ്പൊ ഞങ്ങള് അത് എന്താ പറയാ, കൊത്തിയോണ്ടേ ഇപ്പോഴെനിക്ക് വായേല് വെള്ളം വരാടോ, എന്താന്നറിയില്ല, വായേല് വെള്ളം നിറഞ്ഞു തൂവുന്നുണ്ട്. എത്ര പ്രാവശ്യമാണെന്നറിയോ ഞാൻ ഇറക്കുന്നത്, കാര്യമില്ലല്ലോ. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാൻ തോന്നും. അത് മടുക്കില്ല, അമുതയ്ക്ക് മതിയായേ ഇല്ല പറഞ്ഞു, മടുക്കില്ല നമുക്ക്. ഞാനാണെങ്കിൽ ഇവിടുന്ന് പോണേക്കാളും മുമ്പ് ഒരു ചെറിയൊരു ദോശ ചേട്ടൻ ഉണ്ടാക്കി വെച്ചതല്ലേ, ടേസ്റ്റ് ഉണ്ടോന്നൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നു. ആ കാരണേ എനിക്ക് അധികം അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇതാ, അയ്യോ, ആ സാമ്പാറിൽ ചട്നിയിൽ, അങ്ങനെ രണ്ട് സാമ്പാറിലും ചട്നിക്കും ഒരുമിച്ച് മുക്കണം. അങ്ങനെ മുക്കിയിട്ട് ഇതാ അങ്ങോട്ട് വായിലേക്ക് വെക്കണം. അത് കാണിച്ചില്ല അല്ലേ, ഞാൻ വായിലേക്ക് വെച്ചത് കാണിച്ചിട്ടില്ല. സാരല്ല, ഇരിക്കട്ടെ. അപ്പൊ അത് കഴിഞ്ഞ് ദാ ഇതൊക്കെ കണ്ടോ, ബില്ല് കണ്ടോ, ഇത്രയൊക്കെ നമുക്ക് ഞങ്ങളൊരു 3 മസാല ദോശയും ഒരു 4 പരിപ്പ് വടയും 2 കോഫിയും വാങ്ങിച്ചപ്പോൾ 250 രൂപയായുള്ളൂ. അതും ഒരു പറയേണ്ട വില തന്നെയല്ലേ, അത്രയും വില കുറവാണ്. അപ്പൊ അതും കൂടി നമുക്ക് പറയാം. ബോണ്ടാക്കണ്ടോ, ഇത് നമ്മുടെ നോസ്റ്റു ആണ്. ഇതാണ് നമുക്ക് രാജേട്ടൻ, ആ ചേട്ടൻ പറയുന്നത് കേക്കേ. സോറി ഫ്രണ്ട്സ്, എനിക്ക് ഈ ചേട്ടന്റെ ശബ്ദം റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ചേട്ടൻ ഈ കടയെ കുറിച്ച് വിശദീകരിച്ച് തരുന്നതായിരുന്നേ, സോറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചേട്ടനോട് വർത്താനം പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ. അപ്പം ഇതാ ആനക്കട കണ്ടോ, ഇതാണ് ആനക്കട തിരുവുള്ളക്കാവ്. ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന ഇരിപ്പ് മൂന്നെണ്ണത്തിന്റെയും കണ്ടില്ലേ. Bye tata bye.